എൻ്റെ പേര് ലേയ. ഞാൻ വയനാട് സുൽത്താൻ ബത്തേരിയിൽ നിന്നാണ് വരുന്നത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി തിരുക്കുമാരൻ എനിക്ക് തന്ന അനുഗ്രഹത്തിന് നന്ദി പറയുവാനും എനിക്ക് കിട്ടിയ സാക്ഷി അനുഭവം നിങ്ങളോട് സാക്ഷ്യപ്പെടുത്തുവാനുമാണ് ഞാനിന്ന് ഈ അൾത്താരയിൽ വന്ന് നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാൻ ഓൺലൈനിൽ ഉടമ്പടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഓൺലൈൻ ഉടമ്പടി എടുത്തൊരു സമയത്ത് ഞാൻ എൻ്റെ കുഞ്ഞിനെ ഗർഭിണിയായിരുന്ന സമയത്താണ് ഓൺലൈനിൽ ഉടമ്പടി എടുത്തത്. എടുത്ത സമയത്ത് ഇവൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം പരിശുദ്ധ അമ്മയുടെ അമ്മയോട് ചേർന്ന് നിന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലൂടെ അതെല്ലാം അമ്മ മാറ്റിത്തന്നു. അതുപോലെ തന്നെ ഞാൻ അതിന് അതിനുശേഷം ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ എടുക്കാനുണ്ടായ സാഹചര്യം, എൻ്റെ കുഞ്ഞ് ജനിച്ച പൊക്കിൾക്കൊടി വീണ സമയത്ത് അവളുടെ പൊക്കിൾക്കൊടി നമ്മൾ കുളിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ഒരു ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ഇങ്ങനെ വീർത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ ആദ്യം ആദ്യം പറഞ്ഞു അതങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. പിന്നെ വീണ്ടും വീണ്ടും അത് വലുതായി വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ വീണ്ടും കാണിച്ചു. കാണിച്ചപ്പോൾ പറഞ്ഞു ആറുമാസം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ആൻറ്റി ഉടമ്പടി എടുത്തിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഇപ്പം ആൻറ്റീൻ്റെ കയ്യിലെ കാശുരൂപം അവളുടെ പൊക്കിളിനോട് ചേർന്ന് മുട്ടിച്ചപ്പോൾ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയെ, നീ എൻ്റെ ഉടമ്പടി ഏറ്റിട്ടു ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് എനിക്കിവിടെ ഒരു അത്ഭുതം കാണണമെന്ന് പറഞ്ഞു. അമ്മ അത് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങി, കാരണം ഇറങ്ങിയ പാടെ തന്നെ ഇവള് കുറേ നാ ദിവസങ്ങളായിട്ട് വയറ്റിൽ നിന്ന് പോവില്ലായിരുന്നു. ഈ പൊക്കിളിങ്ങനെ വലുതായി നിൽക്കുന്നത് കൊണ്ട് എന്തെങ്കിലും മരുന്ന് കൊടുത്താലേ പോവുണ്ടായിരുന്നുള്ളൂ. അതെനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ അന്ന് തൊട്ട് ആൻറ്റി വീട്ടിൽ വന്ന് പോയതിന് ശേഷം ഇവളുടെ അപ്പം തന്നെ വയറ്റിൽ നിന്ന് പോയി. അതിന് ശേഷം ഇന്ന് ഈ നിമിഷം വരെ അങ്ങനത്തെ ഒരു പ്രശ്നം എൻ്റെ കുഞ്ഞിനുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഉടമ്പടിയിൽ വെച്ച കാര്യമായിരുന്നു. അന്ന് ഈ സ ഇത് നടന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് തീർത്ഥാടന ഉടമ്പടി എടുത്തോളാമെന്ന് പറഞ്ഞു. കുഞ്ഞിന് അഞ്ച് മാസമായി മാമോദിസ കഴിഞ്ഞ് ആ ദിവസം തന്നെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ വെച്ച മൂന്ന് കാര്യം എനിക്ക് സാധിച്ചു കിട്ടി. അതിലൊന്നാമത്തായിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ മോ രണ്ടാമത്തെ മോളുടെ ചെവിയിൽ ജനിച്ച നാൾ മുതൽ എപ്പോഴും ചെവി വേദനയും ചെവിയിലിങ്ങനെ ചെവിക്കായം കെട്ടിക്കിടക്കുന്നൊരിതുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയുടെ തൈലം പൂശി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന് ശേഷം പിന്നീട് അവൾക്ക് ആ പ്രശ്നം ഉണ്ടായിട്ടില്ല. അതുപോലെ രണ്ടാമത് വെച്ച നിയോ നിയോഗമായിരുന്നു ഞങ്ങൾക്ക് സ്വന്തമായിട്ട്, ഞങ്ങൾ മൂന്ന് മക്കളും ഞങ്ങൾ അഞ്ച് പേരാണ്. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു സംരംഭം തുടങ്ങണമെന്നും അത് ഞങ്ങൾക്ക് എന്താ പറയുക, ഒരു വരുമാന മാർഗം കൂടി ആവണമെന്ന് ഞാൻ പരിശുദ്ധ അമ്മയോട് നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അത് അമ്മ ഞങ്ങൾക്ക് സാധിച്ചു തന്നു. ആ നീ ഉടമ്പടി കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ അമ്മ എനിക്ക് നടത്തി തന്നു. ഞങ്ങൾക്കൊരു വാഹനം വാങ്ങാൻ പറ്റി, ഓട്ടോറിക്ഷയാണ്. അത് ഞങ്ങളുടെ ജീവിതമാർഗവുമായി ഞങ്ങൾക്ക് എല്ലാവർക്കും സഞ്ചരിക്കുവാനുള്ള ഒരു മാർഗമായിട്ട് അമ്മ ഞങ്ങൾക്ക് സാധിച്ചു തന്നു. അതുപോലെ തന്നെ എൻ്റെ ആങ്ങളയുടെ കാര്യം ഞാൻ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അവനൊരുപാട് കടബാധ്യതകളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അവന് ഒരു വരുമാന മാർഗം ലഭിക്കണമെന്നായിരുന്നു ഞാൻ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഉടമ്പടി കാലാവധി പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ അവനും ഒരു വാഹനം എടുക്കാൻ പറ്റി. അത് ടാക്സി കൊട്ടച്ചീപ്പ് എടുക്കാൻ പറ്റി. അവനും അതിൽ കൂടി തന്നെ ഒരുപാട് വർക്കുകളും കാര്യങ്ങളും വരാൻ തുടങ്ങി. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഒരുപാട് വളർച്ച ഉണ്ടായിട്ടുണ്ട്. കുടുംബ പ്രാർത്ഥന എങ്ങനെയെങ്കിലേക്കായിരുന്നു ചൊല്ലിക്കൊണ്ടിരുന്നത്. കാരണം ജപമാല ചൊല്ലും, അത് അതിൻ്റെ ഭക്തിയോടും ആത്മീയതയോടും കൂടി ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് ഉടമ്പടി എടുത്തതിന് ശേഷം അച്ഛൻ്റെ ധ്യാനത്തിലൂടെ ആ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യാൻ പറ്റി. ഉടമ്പടി പ്രാർത്ഥനയും ജപമാലയും അതേപോലെ കാരുണ്യ പ്രവർത്തികളും എല്ലാം കൃത്യമായി ചെയ്യ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. കാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പള്ളിയിൽ ഞങ്ങൾ ഓരോ കാര്യത്തിന് പോകുന്നതുകൊണ്ട് ആ കാര്യത്തിന് ചെയ്യേണ്ടത് എന്താണെന്ന് അറിയാമായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം അതിൻ്റെ ഭക്തിയോടുകൂടി ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ ഉടമ്പടി ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് തന്നെ പരിശുദ്ധ അമ്മയുടെ ഫ്രണ്ടിലുള്ള കവാടം ഞാൻ തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് തിരിയിൽ തെളിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. കാരണം അതെന്താണെന്ന് ആദ്യം എനിക്ക് മനസ്സിലായില്ല. അന്നേരം തന്നെ ഞാനതൊരു പേപ്പറിൽ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഫ്രണ്ടിലുള്ള കവാടമല്ലേ, മാതാവ് നിൽക്കുന്നൊരു കവാടം, രണ്ട് ചിറക് അപ്പുറം ഇപ്പുറമായിട്ട് അത് ശരിക്കും എൻ്റെ തിരിയിൽ എനിക്ക് തെളിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പ്രാർത്ഥിക്കുന്ന പല സമയത്തും അമ്മ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലേന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന സമയത്ത് തന്നെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം തിരിയിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അമ്മയുടെ നീലങ്കിയിൽ അമ്മ അമ്മ നിൽക്കുന്ന ഒരു സാന്നിധ്യം മിക്ക സമയങ്ങളിലും എനിക്ക് വരാറുണ്ടായിരുന്നു. കാരുണ്യപ്രവർത്തികൾ ഞാൻ ചെയ്യുന്നത് ഞങ്ങളുടെ വീ ഞങ്ങളുടെ പരിസരത്ത് തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഭക്ഷണം വെച്ച് കൊടുക്കാനും വിളമ്പി കൊടുക്കാനും ഞങ്ങൾ പോവാറുണ്ട്. അതേപോലെ രണ്ട് മൂന്ന് അനാഥാലയങ്ങളുണ്ട്. അവിടുത്തെ അമ്മമാരെ കുളിപ്പിക്കാനും അവരുടെ നഖം മുറിച്ചു കൊടുക്കാനും ഒക്കെ ആയിട്ട് സഹായിക്കാറുണ്ട്. ഇത്രയും അനുഗ്രഹം ചെയ്ത പരിശുദ്ധി അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
ഒന്ന് കോറിന്തോസ് രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം അരുളി ചെയ്യുന്നു, ഞങ്ങളാകട്ടെ യേശു ക്രിസ്തുവിൻ്റെ മനസ്സ് അറിയുന്നു. ക്രിസ്തുവിൻ്റെ മനസ്സറിഞ്ഞ് എങ്ങനെയാണ് ഉടമ്പടി എടുത്ത് ഉടമ്പടി നിബന്ധനകൾ ദൈവസ്നേഹത്തോടെ പാലിക്കുന്നത്, ആ ഉടമ്പടി നിബന്ധനകൾ പാലിക്ക പാലിക്കുമ്പോഴാണ് തീർച്ചയായും അത് ദൈവസ്നേഹത്തോടെ ഏറ്റെടുത്ത് നടത്തുമ്പോൾ തങ്ങൾക്ക് വരുന്ന ആത്മീയമായ മാറ്റങ്ങൾ, ആ ആത്മീയമായ മാറ്റങ്ങളിലൂടെ എങ്ങനെയാണ് ദൈവകൃപ നമ്മിലേക്ക് ഒഴുകുന്നതിനും യേശുക്രിസ്തുവിൻ്റെ മനസ്സെന്താണെന്ന് അറിഞ്ഞ് ക്രിസ്തു അനുസൃതമായ ഒരു ജീവിതം നയിക്കുവാനുമൊക്കെ കുടുംബങ്ങൾക്കാകുന്നു, വ്യക്തികൾക്കാകുന്നു. ഇന്ന് ലയ ബൈജു താൻ ഇവിടെ ഉടമ്പടി എടുക്കുവാൻ വരുന്നതിന് മുൻപ് തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അതിലൊക്കെ പങ്കെടുത്തിരുന്നു. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ, അങ്ങനെ തൻ്റെ കുഞ്ഞിന് കിട്ടിയ രോഗസൗഖ്യം, പിന്നീട് ഓൺലൈൻ ഉടമ്പടി ഓൺലൈൻ ഉടമ്പടി എടുക്കുമ്പോൾ എങ്ങനെയാണ് അമ്മ ഈ മകൾക്ക് ഈ കൃപാസന ആലയത്തിൻ്റെ കവാടം അത് തനിക്ക് താൻ കത്തിച്ച മെഴുകുതിരിയിൽ തനിക്ക് കാണുവാൻ സാധിച്ചു. അങ്ങനെ അങ്ങനെയാണ് പിന്നീടത് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടുമ്പോഴാണ് ഇത് കൃപാസനത്തിൻ്റെ കവാടമാണെന്ന് പോലും ഈ മകൾക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തിലേക്ക് പിന്നീട് തീർത്ഥാടക ഉടമ്പടിയിലൂടെ ഈ മകൾക്ക് വന്ന മാറ്റങ്ങൾ, കുടുംബ പ്രാർത്ഥന, പ്രാർത്ഥനാ ജീവിതമൊക്കെ ഇന്ന് എങ്ങനെ തങ്ങൾ നയിക്കുന്നു, അതുവഴി തങ്ങളുടെ വരുമാന മാർഗമൊക്കെ ഉയരുവാനും, അതായത് കുറച്ച് ഫിസിക്കൽ ഫേവേഴ്സ് നമ്മളിവിടെ പറയുന്നത് മാത്രമല്ല, ദൈവത്തോടൊത്ത് ഉള്ള ഒരു ജീവിതത്തിനാണ് ഉടമ്പടി നമ്മെ ക്ഷണിക്കുക. കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നവരാണ്, എന്നാൽ ഇന്ന് കൂടുതൽ ബോധ്യത്തോടെ ചെയ്യാൻ പറ്റുന്നു, കുറച്ചുകൂടി ദൈവസ്നേഹത്തോടെ ചെയ്യാൻ പറ്റുന്നു, മറ്റുള്ളവരെക്കുറിച്ചുള്ള ഒരു കരുതലോടെ ചെയ്യാൻ പറ്റുന്നു. ഇതൊക്കെ തന്നെയാണ് ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വരുന്ന മാറ്റങ്ങൾ, അതിലൂടെ ക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും പരിശുദ്ധ അമ്മയോട് കൂടുതൽ സ്നേഹം നമുക്ക് തോന്നുകയും ചെയ്യും. കരങ്ങളടിച്ച് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.